ബീഹാറിൽ നടന്നത് വൻ വോട്ടുകൊള്ളയെന്ന് Congress. എന്നാൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ Rahul Gandhi തയ്യാറായില്ല. വൻ തോൽവിക്ക് പിന്നാലെ RJDയിൽ പൊട്ടിത്തെറിയാണ്. ലാലു പ്രസാദ് യാദവിന്റെ മകളും RJD നേതാവുമായ രോഹിണി ആചാര്യ പാർട്ടി വിട്ടു.
പരാജയത്തിന്റെ പടുകുഴിയിൽ വീണതിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ മഹാസഖ്യം മുക്തരായിട്ടില്ല. ബീഹാറിൽ നടന്നത് തിരഞ്ഞെടുപ്പ് അട്ടിമറിയെന്നാണ് Congress വിലയിരുത്തൽ. മത്സരിച്ച തൊണ്ണൂറ് ശതമാനം സീറ്റിലും ഒരു പാർട്ടി ജയിക്കുന്നത് ഇന്ത്യാ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്.
ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവർ മത്സരിച്ച സീറ്റുകളിൽ തൊണ്ണൂറ് ശതമാനം പേരും ജയിക്കുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യമാണ്. അത്തരം അപൂർവമായ സാഹചര്യം ബീഹാറിലുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം.
ദില്ലിയിൽ ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തെങ്കിലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് Rahul Gandhi മൗനം പാലിച്ചു. തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വനിതകൾക്ക് സാമ്പത്തിക സഹായ പദ്ധതി നൽകിയത് കൈക്കൂലിയെന്നാണ് സി പി ഐ എം എല്ലിന്റെ ആരോപണം.
Thirty thousand crore rupees among some three crore people, unprecedented, कभी नहीं होता था। इसके बाद तो कोई मॉडल कोड ऑफ कंडक्ट का मतलब ही नहीं है।
ഭരണമാറ്റം പ്രതീക്ഷിച്ച് ഗോദയിലിറങ്ങിയ RJDയിലും പൊട്ടിത്തെറിയുണ്ട്. ലാലു പ്രസാദിന്റെ മകളും RJD നേതാവുമായ രോഹിണി ആചാര്യ പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചു. News desk reporter.